ഇതുവരെ കാണാത്ത പല ടൈപ്പിലുള്ള പല വെറൈറ്റി sweets ആണ് ഈ ഒരു കടയിൽ ഞങ്ങൾ കണ്ടത്. സോ ഗൈസ്, ഞങ്ങൾ കോയമ്പത്തൂർ പോയിട്ട് തിരിച്ചു വരുന്ന വഴി കുറച്ച് sweets വാങ്ങാം എന്ന് കരുതിയിട്ട് ദാ ഈ കാണുന്ന ഈ ഒരു റോഡ് സൈഡിൽ കണ്ട ബേക്കറിയിലേക്ക് കയറി. അപ്പോൾ ഇതൊരു ബേക്കറി പ്ലസ് ഹോട്ടലാണ്. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് ഫുള്ള് സീറ്റിംഗ് ഫുള്ളായിരുന്നു. അപ്പോൾ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ സ്വീറ്റ്സിൻ്റെ സെക്ഷനിലേക്ക് പോയപ്പോൾ ശരിക്കും കൺഫ്യൂസ് ആയി പോയി. കാരണം ഒരുപാട് വെറൈറ്റി sweets ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇതുവരെ കഴിക്കാത്ത, ഇതുവരെ കാണാത്ത ഒരുപാട് വെറൈറ്റി sweets ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഏതാണ്, എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, എന്താണ് ഇതിൻ്റെ ടേസ്റ്റ് എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ റാൻഡമായിട്ടൊരു 2-3 sweets എടുത്തു. അപ്പോൾ അതിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഗുലാബ് ജാമുൻ സാൻഡ്വിച്ച് എന്ന് പറയുന്ന ഒരു സ്വീറ്റാണ്. അതായത് നമ്മുടെ ഗുലാബ് ജാമുൻ്റെ നടുക്ക് പേട പോലത്തെ ഒരു സംഭവം വെച്ചിട്ടുള്ളൊരു ഐറ്റമാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ എല്ലാത്തിനും റീസണബിൾ ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള sweets ആയിരുന്നു. സോ നിങ്ങളും എന്തായാലും ഇതുവഴിയൊക്കെ പോവുകയാണെങ്കിൽ ട്രൈ ഔട്ട് ചെയ്യുക. കോയമ്പത്തൂർ പോകുന്ന വഴി, പാലക്കാട് നിന്ന് കോയമ്പത്തൂർ പോകുന്ന വഴി മെയിൻ റോഡിൽ തന്നെയാണ്. സോ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.